അപ്പോൾ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു റവ ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു വറുത്ത റവ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം അതിന് വേണ്ടി ക്യാരറ്റ്, സവാള, പച്ചമുളക്, ഇഞ്ചി, ഇതെല്ലാം, കറിവേപ്പില ഒരു മരുന്നിന് എന്ന് പറഞ്ഞ പോലെ ഒരു രണ്ട് മൂന്നിലേ ഉള്ളൂ. അപ്പം അതെല്ലാം ഞാൻ മുറിച്ചിട്ടിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടാക്കാൻ നോക്കാം. അപ്പം നമുക്ക് ഗ്യാസ് കത്തിച്ച് പാന് വെക്കാം. പാന് ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ അതിന് രുചി കൂടും ഉപ്പുമാവിന്. അപ്പോൾ കുറച്ച് നെയ്യുള്ളത് കട്ടയായിട്ടാണ്, അതൊന്ന് ഞാൻ ഉരുക്കിയെടുക്കാം. ഉരുക്കി. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. പാന് ചൂടായിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യിൻ്റെ രുചിയും കൂടിയാകുമ്പോൾ നമുക്കതിന് രുചി കൂടും. ഈ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് ഉഴുന്ന് കടുക് പൊട്ടുമ്പോൾ കടുക് പൊട്ടുമ്പോൾ നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്.
ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഗൈസ് ഇത്. അതാണ് ഇതാക്കാൻ വിചാരിച്ചത്. അപ്പം ഇനി സവാള, പച്ചമുളക്. സവാള കുറച്ചൊന്നാകുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ്, ഇഞ്ചി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. ഇതിന് കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. ഈ സവാളക്കും ക്യാരറ്റിനും വേണ്ടി പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇത്രയേ വേണ്ടൂ. ബാക്കി ഞാൻ ഇതിനാവശ്യമുള്ള വെള്ളം എടുക്കുമല്ലോ, ആ വെള്ളത്തിലാണ് ഉപ്പിട്ടിട്ടുള്ളത്. ഉപ്പ് ജാസ്തിയായി പോകുന്നതിന്. അപ്പോൾ നമുക്ക് പാകത്തിന് നോക്കിയിട്ട് ഒഴിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഇതാ ഇതെല്ലാം ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മൂന്നാലഞ്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുറിച്ചിട്ടിട്ട് കൊടുക്കാം. കടലയുണ്ടെങ്കിൽ കടലയും കൂടി ഇട്ട് കൊടുക്കാം, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പം കുറച്ച് അണ്ടിപ്പരിപ്പുണ്ട്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴന്നതിൻ്റെ ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഗൈസ്, ഞാൻ എടുത്തു വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഗൈസ്, വെള്ളം ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. റവ ഇട്ട് കഴിഞ്ഞു. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഇലയിൽ പൊതിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും ഗൈസ്. ഇലേൻ്റെ ആ ഒരു മണവും കൂടി ഉണ്ടാവും.
ഉപ്പുമാവിന് ഞാൻ പ്ലേറ്റിൽ വിളമ്പിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല സൂപ്പർ ഉപ്പുമാവാണ്. ചില സമയം ഇലേൻ്റെ അകത്താണ് ഞാനിത് പൊതിഞ്ഞാക്കൽ. അത് നാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. ഇതിപ്പോൾ ചൂടോടെ ആയതുകൊണ്ടാണ് ഞാൻ പ്ലേറ്റിൽ വിളമ്പിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ സൂപ്പർ അടിപൊളി റവ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.